എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ മുമ്പിലാണ്, അല്ല അകത്താണ്. ഇന്ന് കർക്കിടകത്തിലെ നല്ല വാവ് ദിവസമാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ അറിയാം, കേരളത്തിൽ നിന്ന് അകത്തും പുറത്തുമായി നിരവധി ഭക്തരാണ് ഇവിടെ ബലിതർപ്പണത്തിനായിട്ട് വരുന്നത്. വർഷത്തിൽ 2 തവണയാണ് ബലിതർപ്പണം നടത്തുന്നത്. ഒന്ന് തുലാമാസത്തിലും ഒന്ന് കർക്കിടക മാസത്തിലും. കർക്കിടക മാസത്തിലാണ് അതാ നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ല ഈ ക്ഷേത്രത്തിൽ, അത്രയും തിരക്കാണ്. ഏത് ഭാഗത്ത് നോക്കിയാലും അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും മൊത്തത്തിൽ ക്യൂ ആണ്. കൂടാതെ പുറത്ത് നല്ല മഴയുണ്ട്. ക്ഷേത്രത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ ക്ഷേത്രങ്ങളുടെ നാടായ കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ഉദുമ ഗ്രാമം ബേക്കൽ പുഴയ്ക്ക് തൊട്ടടുത്തും അറബിക്കടലിന് അഭിമുഖവുമായിട്ടുള്ള ക്ഷേത്രവുമാണിത്. പിതാവായ ജന്മദഗ്നി മഹർഷിയുടെ ആജ്ഞാനുസരണം മാതാവായ രേണുകാദേവിയെ തന്റെ വെൺമഴ കൊണ്ട് ശിരച്ഛേദം ചെയ്തതിന്റെ പ്രായശ്ചിത്തമായി ഭഗവാൻ രാമൻ കേരളക്കരയിൽ പ്രതിഷ്ഠിച്ച 108 ശിവക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതുമായ ഒരു ക്ഷേത്രമാണ് തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഇവിടെ 2 തന്ത്രി കുടുംബങ്ങളാണ് ഒന്നിടവിട്ട കൊല്ലങ്ങളിൽ തന്ത്രി കാര്യങ്ങൾ നടത്തുന്നത്. പിതൃക്കളുടെ ആത്മശാന്തിക്കായി ബലിതർപ്പണം നടത്താൻ കർക്കിടക മാസത്തിലല്ലാതെ നിരവധി ദിവസങ്ങളിൽ പ്രശ്നപ്രകാരം തെളിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ വന്നിട്ട് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് കർക്കിടകമായതുകൊണ്ടാണ് ഞാനും എന്റെ കുടുംബവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ദർശനമൊക്കെ നടത്തി നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി വിചാരിച്ചത്. ഇന്ന് കർക്കിടകമായതുകൊണ്ട് നല്ല മഴയുണ്ട്. നല്ല മഴയിൽ തന്നെയാണ് ദർശനം കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.